ഡാ മക്കളെ, ഇന്നലെ ടീച്ചർ ക്ലാസ്സിലെടുത്തത് എല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? എല്ലാവർക്കും നല്ല ഉഷാറാണല്ലോ. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഈ എനർജി ഉണ്ടാവുമോ പിള്ളേരെ? ആ, ഇതാണ് question. What is the capital of Japan? ജപ്പാന്റെ ക്യാപിറ്റൽ ഏതാ? ഫ്രണ്ടിലിരിക്കണ മോൻ, നീ പറ.
Teacher, Hiroshima.
ഹിരോഷിമേ? ഹിരോഷിമ അല്ലടാ, നാഗസാക്കി. അവിടെ ഇരിക്കടാ മണ്ടത്തരം വിളമ്പാണ്ട്. ഇനി ആരാ പറയാ? ആ, തൊട്ട് പിന്നിലിരിക്കണ മോളു, നീ പറ. Tokyo. Yes, Tokyo is correct answer. Very good മോളു. ആ, ബെല്ലടിച്ചു. പിള്ളേരെ എല്ലാവരും ഒന്ന് റിഫ്രഷ് ചെയ്ത് വന്നു. ആരും തല്ലി പിടിക്കരുത് കേട്ടാ, ടീച്ചർ ഇപ്പം എത്തും. ആ, എടാ മോനെ, നീ എന്താ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണത്? എന്താടാ? Refused to participate. അമ്പടാ, നീയായിരുന്നല്ലോ അത്. ഹാക്ഡ് സ്കൂൾ കമ്പ്യൂട്ടർ. നിന്നെ പ്രിൻസിപ്പാൾ അന്വേഷിച്ച് നടക്കായിരുന്നടാ. നടക്കടാ പ്രിൻസിപ്പാളിന്റെ അടുത്തേക്ക്.
ടീച്ചറെ, എന്നെ പ്രിൻസിപ്പാളിന്റെ അടുത്തേക്ക് കൊണ്ടുപോകല്ലേ ടീച്ചറെ.
ഇല്ലടാ, നിന്നെ ഞാൻ വെറുതെ വിടാ. നടക്കടാ പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക്. നിന്നെ പ്രിൻസിപ്പാളിനെ പിടിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ സാലറി കുറച്ച് കൂടുതൽ മേടിക്കാനായിട്ട്. നടക്കടാ അങ്ങട്. ആ, ഇനി ആരാണ് അടുത്ത ആള്? ആ, ഡാ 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 ഡാ, നിന്നെ ഞാൻ കണ്ടടാ, നീ എന്നെ പറ്റിച്ച് നടക്കടാ. ഇവൻ മഹാതരികടയാണ്. Stole other kids lunch. ഓ മോശം. Fired spit balls at kids head. അശ്ശേ, ഇവനെ കണ്ടാലിങ്ങനൊന്നും പറയില്ലല്ലോ. പിന്നെ പ്ലേഡ് വിത്ത് ഗ്ലൂ. ഇവൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവനെ എത്ര പെട്ടെന്ന് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് നമുക്ക് പറഞ്ഞു വിടാം. എടാ മോനെ, ചെല്ലടാ പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് അല്ലേ?
ടീച്ചറെ, വീട്ടിൽ നല്ല ലൂബിക്ക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നാളെ വരുമ്പോ കൊണ്ടുവരാം. പ്രിൻസിപ്പളിന്റെ അടുത്ത് പറഞ്ഞേക്കാതിരിക്കോ.
അയ്യടാ, ആരിക്ക് വേണം നിന്റെ ലൂപിക്കാൻ? നീ പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് ചെല്ലടാ, ചെല്ലടാ ചക്ക. ആ, അവൻ വിചാരിച്ച് ഞാൻ അവന്റെ കൈക്കൂലിയിൽ വീഴുന്നു. എടി മോളെ, അതെന്താടാ നിങ്ങൾ തമ്മിൽ തല്ലി പിടിക്കണത്? നീ ക്ലാസ്സിലേക്ക് വാടി, നിന്നെ ചൂറിലോണ്ട് നല്ല പെട പടച്ച് ഞാൻ ശരിയാക്കും. നടക്കാം അങ്ങോട്ട് ക്ലാസ്സിലേക്ക്. രണ്ട് പിള്ളേരെ നമ്മൾ പ്രിൻസിപ്പാളിന്റെ അടുത്തേക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ ഇവളീ ലാസ്റ്റ് കണ്ടോളാം, അവളെ ഞാനൊന്ന് ശരിയാക്കും. ആ പിള്ളേരെ, ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞില്ലേ? താ മോളെ, പേപ്പർ തായോ. നീ എന്ത് സമയം നോക്കണത്? വീട്ടിൽ പോവാനായിട്ടില്ല. ഫസ്റ്റ് ഇവളുടെ പേപ്പറിൽ എന്താ കൊടുത്തേക്കണേന്ന് വെച്ചാൽ draw the British pound symbol. എന്നിട്ട് അവളെ വരച്ച് വെച്ചിരിക്കുന്നത് യൂറോന്റെ സിമ്പിളാണ്. മോളൂട്ടി, ഇത് റോങ് ആടാ. ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താടാ പൗണ്ട് വരക്കാനല്ലേ പറഞ്ഞത്? നീ യൂറോ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ മാർക്ക് ഇട്ട് തരുന്ന വിചാരിച്ചാ. എടുത്തോണ്ട് പോ, നാളെ വരുമ്പോൾ 10 ടൈംസ് വരച്ചോണ്ട് വരണം കേട്ടാ. ചെല്ലേ അടുത്ത ആളെ. മോളൂസിന്റെ draw the Japanese yen symbol. Japanese yen symbol വരക്കാൻ പറഞ്ഞിട്ട് US dollar വരച്ച് വെച്ചു. ഇതും പൊട്ടത്തെറ്റാണ്. എടുത്തോണ്ട് പോടി, നാളെ വരുമ്പോൾ 10 ടൈംസ് വരച്ചിട്ടുണ്ട് കേട്ടോ അത്. ആ മോനു, നിന്റെ നോക്കട്ടെ. Draw the equipment used to run a taxi company. Very good മോനു, എന്തൊരു അടിപൊളിയായിട്ടാണ് ഈ ആമ്പിള്ളേർ കാറൊക്കെ വരച്ച് വെച്ചിരിക്കണത്. Very good, well done മോനു, നീ A+ ഉണ്ട്, വെരി ഗുഡ്. ആ മോളു, നിന്റെ നോക്കട്ടെ. Draw the US dollar symbol. US dollar symbol വരക്കാൻ പറഞ്ഞപ്പോൾ പൗണ്ട് വരച്ച് വെച്ചു. നീ ആ മറ്റുള്ള ഗേൾസിന്റെ ഒപ്പം ഉള്ള ആളല്ലേ.
ചെല്ല് ചെല്ല് ചെല്ല്, നാളെ വരുമ്പോൾ 10 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. ആ മോനൂസേ നിന്റെ നോക്കട്ടെ. Draw a steak and fries. Steak വരക്കാൻ പറഞ്ഞിട്ട് നീ എന്താണ് കോഴിക്കാല് വരച്ച് വെച്ചേക്കണത്? ഫ്രൈസ് ഓക്കെയാണ്, പിന്നെ നിന്റെ കോഴിക്കാലിന് മാർക്കില്ല കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഇത് തെറ്റാണ്. എടാ സ്റ്റീക്ക് എന്ന് പറഞ്ഞാൽ എന്താടാ? ബീഫ്. ബീഫിന്റെ എന്തെങ്കിലും നിനക്ക് വരച്ചു വെക്കായിരുന്നില്ലേ? സോ ഇത് തെറ്റാണ്. അപ്പൊ നീ ഇത് നാളെ വരുമ്പോൾ 10 ടൈംസ് നീ കറക്റ്റ് ഉള്ളത് വരച്ചോണ്ട് വന്ന് നാളെ രാവിലെ ഞാൻ സ്റ്റാഫ് റൂമിലുണ്ടാവും, അവിടെ വെച്ച് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടാ. ഇപ്പൊ നീ ചെല്ലേ, it's A wrong answer. ചെല്ലടാ ചെല്ലടാ ചെല്ലടാ. അടുത്ത ആള്. ആ മോളുസേ നിന്റെ നോക്കട്ടെ. Draw an ice cream with 2 scoops of chocolate. Oh show, എന്ത് സൂപ്പറായിട്ടാണ് മോളൂസ് വരച്ച് വെച്ചിരിക്കണത്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. ടീച്ചർക്ക് അത് കഴിക്കാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. നന്നായി വരച്ചിട്ടുണ്ട് കേട്ടാ, വെരി ഗുഡ്, A+ കാരി. ആ മോളൂസേ നിന്റെ നോക്കട്ടെ. Draw an apple. Yes, apple വരക്കാൻ പറഞ്ഞിട്ട് ഈ കൊച്ചെന്താ വരച്ചു വെച്ചേക്കണത്? അത് സ്ട്രോബെറിയോ ക്യാരറ്റോ? സ്ട്രോബെറിയാണോ സംഭവം. എന്നിട്ട് അതിനൊരു കറക്റ്റ് കളറും കൊടുത്തിട്ടില്ല. ഇത് പൊട്ട തെറ്റാണ് ഈ വരച്ചു വെച്ചിരിക്കണത്. ആപ്പിള് വരക്കാൻ പറഞ്ഞാൽ ആപ്പിള് തന്നെ വരക്കുക, അല്ലാതെ കണ്ണി കണ്ട ഫ്രൂട്ട്സ് അല്ല വരക്കേണ്ടത്. ചെല്ലങ്ങട്. ആ മോൻ്റെ draw a pineapple. Yes, pineapple. ഇത് സൂപ്പറായിട്ടാണ് വരച്ചേക്കണത്. പൈനാപ്പിൾ നന്നായിട്ടുണ്ട് കേട്ടാ. മോൻ്റെ പൈനാപ്പിളിന് ടീച്ചർ A+ തരുന്നുണ്ട്. വെരി ഗുഡ് മോനു, വെരി ഗുഡ്. അപ്പോൾ ഇത്രയും നോക്കിയ പേപ്പർ ഇവാലുവേഷനിൽ പിള്ളേർ വളരെ മോശമായിട്ടാണ്, ഒന്നോ രണ്ടോ മൂന്നോ പിള്ളേർ മാത്രമേ നന്നായി മാർക്ക് A+ മേടിച്ചിട്ടുള്ളൂ. ആ ഇനി കുട്ടികളെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. എല്ലാവരും റെഡി ആയിട്ടിരിക്കട്ടാ. What are prunes? Prunes എന്ന് വെച്ചാൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. What are prunes? കന്നഡക്കാരൻ എനിക്കൊന്ന് പറ, എന്താ?
Prunes are dried apples.
തെറ്റാണത്, നീ അവിടെ ഇരിക്കേ, അതല്ല കറക്റ്റ് ആൻസർ. ഇനി ആരാ പറയാ? ആ മോളു ഫ്രണ്ട് ബെഞ്ചിലിരിക്കണം, നീ പറ.
ടീച്ചറെ, dried plums.
Yes, very good മോളു, dried plums is correct answer. അപ്പൊ ഇന്ന് ഗേളാണ് കേട്ടോ സ്കോർ ചെയ്തിരിക്കുന്നത്. ആ ഇനി എല്ലാവരും പേപ്പർ കാണിച്ചു തന്നോളൂ. ആ തൊപ്പിക്കാരൻ, നിന്നെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, നിന്റെ പേപ്പർ കാണിക്കൂ. Draw two friends arm wrestling. Yes, എന്ത് രസമായിട്ടാണ് നീ വരച്ചിരിക്കണത്. നീ ഡ്രോയിങ്ങിന് പോകുന്നുണ്ടോ മോനെ? അടിപൊളിയായിട്ട് നീ വരച്ചിട്ടുണ്ട് കേട്ടോ. Very good, very good. ടീച്ചർക്ക് ഇഷ്ടമായി മോൻ വരച്ചത്. അപ്പൊ മോനി ടീച്ചർ A+ തരുന്നുണ്ട്. Very good. തൊപ്പിക്കാരാ നീ കലക്കിട്ടോ. ആ അടുത്തത് ആ മോളിസേ നിന്റെ നോക്കട്ടെ. Draw a family eating dinner together. ഇതാണോ D family eating dinner together? Dinner കഴിക്കണില്ലല്ലോ, അവിടെ TV ആണല്ലോ അവർ കാണുന്നത്. നിങ്ങളെ വീട്ടിൽ എങ്ങനെയാ ഡിന്നർ എന്ന് പറയുമ്പോൾ? TV ആണ്, TV ആണോ? ഒരു ടേബിളും മൂന്നാല് പ്ലേറ്റും ഫുഡൊക്കെ വെച്ചിട്ട് വരക്കണ്ടേ മോളൂസേ. അപ്പം നിന്റെ തെറ്റാണ്. നാളെ വരുമ്പോൾ ഈ ടീച്ചർ പറഞ്ഞതൊക്കെ നന്നായി വരച്ചിട്ടുണ്ട് കേട്ടാ. ആ മോനു നിന്റെ നോക്കട്ടെ. Draw a woman driving a car. Okay, car woman അല്ല ഡ്രൈവ് ചെയ്യണത്, ഏതോ ഒരു മൊട്ടത്തലേനാണ്. അപ്പം വുമണ്ണത് ഈ ബാക്കിലിരുത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവോടാ അത്? അപ്പം ഇത് റോങ് ആണ്. ഇത് ഒന്നാമത് നീ ഇത് വായിച്ചു നോക്കൂ ക്വസ്റ്റ്യൻ എന്താണെന്ന്. It's a wrong answer. അപ്പം നിനക്കും A+ ഇല്ല.
ഗ്രേഡ് F ആണ്, ഫെയിലാണ് നീ, ഫെയില്. ആ ഇനി മോനു നിന്റെ നോക്കട്ടെ. Draw a man and woman walking a dog. മാനും വുമണും ഉണ്ട്. ആ ഡോഗ് എവിടെയാടാ? ഡോഗ് ഓടിപ്പോയാ? ഇത് റോങ് ആൻസർ ആണ്. അപ്പൊ നീയും ഫെയിൽ ആയിട്ടുണ്ട്. കറക്റ്റ് ആൻസർ നാളെ വരുമ്പോ 10 ടൈംസ് നീ വരച്ചിട്ടുണ്ടോ കേട്ടാ. ചെല്ലേ.